2014-ൽ രാജീവ് രവിയുടെ ഞാൻ സ്റ്റീവ് ലോപ്പസ് എന്ന ചിത്രത്തിലൂടെ നായികയായി അരങ്ങേറ്റം കുറിച്ച ഒരു നടിയാണ് അഹാന കൃഷ്ണ. 1995 ഒക്ടോബർ 13-നാണ് അഹാന കൃഷ്ണ ജനിച്ചത്. തിരുവനന്തപുരത്ത് നിന്നുള്ള ഒരു ഇന്ത്യൻ നടിയും മോഡലും ഗായികയും കൂടിയാണ് അവർ. പ്രധാനമായും മലയാളം ചലച്ചിത്ര വ്യവസായത്തിൽ പ്രവർത്തിക്കുന്ന ഒരു നടി കൂടിയാണ്. പ്രശസ്ത മലയാള ചലച്ചിത്ര നടൻ കൃഷ്ണകുമാറിന്റെ മകളാണ്. നടൻ കൃഷ്ണകുമാറിന്റെയും സിന്ധു കൃഷ്ണയുടെയും മൂത്ത മകളായിട്ടാണ് അഹാന ജനിച്ചിരിക്കുന്നത്. അഹാനക്ക് ഇൻസ്റ്റഗ്രാമിൽ 3 മില്യണിൽ കൂടുതൽ ഫോളോവേഴ്സാണുള്ളത്. അതുപോലെ യൂട്യൂബ് ചാനലിൽ 1.5 മില്യണിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സുമുണ്ട്. അഹാന പങ്കുവെക്കുന്ന വീഡിയോസും റീൽസും ഫോട്ടോസും എല്ലാം തന്നെ നിമിഷ നേരങ്ങൾ കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത്. അഹാനക്ക് ദിയ കൃഷ്ണ, ഇഷാനി കൃഷ്ണ, ഹൻസിക കൃഷ്ണ എന്നീ മൂന്ന് അനുജത്തിമാർ കൂടിയുണ്ട്. ദിയ കൃഷ്ണയുടെയും അശ്വിൻ ഗണേശിന്റെയും വിവാഹമായിരുന്നു ഈ ഇടെയായിട്ട് സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നത്. നടൻ കൃഷ്ണകുമാറിന്റെ നാല് മക്കളും സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടവരാണ്.